നമ്മുടെ SSC വഴി മിനിമം 10-ാം ക്ലാസ്, +2, അതുപോലെ ഡിഗ്രി, ഇങ്ങനെ വിവിധ യോഗ്യതയുള്ളവരിൽ നിന്ന് ഒരു അപേക്ഷ വിളിച്ച കാര്യം, ഫേസ് 30 നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലി നമ്മൾക്ക് കേരളത്തിൽ ലഭിക്കുന്ന, അത് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിന്റെ കീഴിൽ ജോലി ലഭിക്കുന്ന ഒരു അവസരം അതിലുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ. മിനിമം 10th ബേസിൽ എല്ലാവർക്കും അപേക്ഷിക്കാം. അതാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ SSCന്റെ ഏത് പോസ്റ്റ് ആണെങ്കിലും പിന്നെ RRB, PSC, UPSC ഏത് പരീക്ഷയാണെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട്, അതായത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് 500ഓളം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള ഈ റീസെന്റ് ആയിട്ട് 6 മാസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന്റെ കാര്യം ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ ഇതിന് അപേക്ഷിക്കേണ്ട രീതി നമുക്ക് ഈ പോസ്റ്റിന്റെ ഡീറ്റെയിൽസിലേക്ക് തിരിച്ചു വരാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും പോസ്റ്റ് കോഡ് എന്ന് പറയുന്ന സംഭവം കാണാൻ സാധിക്കും. ഇത് നമ്മുടെ PSCയിലെ കാറ്റഗറി നമ്പർ പോലൊരു സംഭവമാണ്. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം. അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓർത്ത് വെച്ചിരിക്കണം. KK 12125 എന്ന ഈ ഒരു കാറ്റഗറി നമ്പർ, അതായത് പോസ്റ്റ് കോഡിലൂടെയാണ് നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മുടെ കേരള കർണാടക റീജിയന്റെ കീഴിൽ വരുന്ന ഒരു പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ട് ചെയ്യുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ കേരള കർണാടക റീജിയൻ സെലക്ട് ചെയ്യണം. എങ്ങനെ അപേക്ഷിക്കണമെന്നും അതുപോലെ ഈ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ പോസ്റ്റ് എന്ന്. 300 ചില്ലാനം പോസ്റ്റുകളാണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. 300-ൽ പ്ലസ് പോസ്റ്റുകളുണ്ട്. അതിലൊരു പോസ്റ്റ് മാത്രമാണിത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് കേരളത്തിൽ ജോലി ലഭിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതും പറയുന്നത് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഫീമെയിൽസ്, അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്കൊന്നും 100 രൂപ അപേക്ഷാ ഫീസ് ഇല്ല. അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പലരും ചോദിച്ചാണ് ഒറ്റ എക്സാം ആണോ? 10th ലെവലിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. 10ത്തിന് എല്ലാത്തിനും ഒറ്റ എക്സാം ആണ്. +2 ലെവലാണ്, +2-ന് ഒറ്റ എക്സാം.
അതുപോലെ തന്നെ ഡിഗ്രി ആണ്, ഡിഗ്രിക്ക് ഒരു കോമൺ എക്സാം അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. അല്ലാതെ ഓരോരോ പോസ്റ്റിന് ഓരോരോ എക്സാം അല്ല. നിങ്ങൾക്കറിയാം 300-ൽ കൂടുതൽ പോസ്റ്റുകളുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പോസ്റ്റ് കോഡ് പറഞ്ഞു. അതുപോലെ തന്നെ പോസ്റ്റിൻ്റെ നെയിം എന്ന് പറയുന്നത് ടെക്നിക്കൽ അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. തൃശ്ശൂർ, കേരളത്തിൽ തൃശ്ശൂരാണ് നമുക്ക് എന്ത് ചെയ്യുക ആ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ അപേക്ഷിക്കാനുള്ള യോഗ്യത 10th ആണ്. 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. Then also ഇത് വരുന്നത് നമ്മുടെ മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ അണ്ടറിലാണ് വരുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരിക. അത് നാഷണൽ കാഡറ്റ് കോർപ്സ്, അതായത് NCCയിലാണ് നിങ്ങൾക്ക് ഇവിടെ ഓഫീസ് പോസ്റ്റിംഗ് ലഭിക്കാനായിട്ട് പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിന് മറ്റുള്ള ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ നോൺ എന്ന് കൊടുത്താൽ മതി, എക്സ്പീരിയൻസ് ആവശ്യമില്ല, അതങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 18,000 മുതൽ 56,900 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാൻ വനിതകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും എല്ലാവർക്കും സാധിക്കുന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പ് സി നോൺ ടെക്നിക്കൽ പോസ്റ്റാണിത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളതാണ് ഇതിൻ്റെ വേക്കൻസിൻ്റെ കാര്യം എന്ന് പറയുന്നത്. വേക്കൻസി നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു 300-ൽ കൂടുതൽ പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞ എല്ലാ പോസ്റ്റിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ഇങ്ങനെയൊക്കെ പല രീതിയിലാണ് പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനും ഒരു വേക്കൻസിയേ ഉള്ളൂ. നിങ്ങൾ 10-15 പോസ്റ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ വേക്കൻസി കൂടുന്ന സമയത്ത് 10, 16 അല്ലെങ്കിൽ 50, 60 വേക്കൻസി അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ പറയുന്നതാണ്, എല്ലാ പോസ്റ്റിനെ അപേക്ഷിക്കുമ്പോൾ അതെല്ലാം കൂട്ടി വെക്കുമ്പോൾ ഒരു കോമ്പൗണ്ട് പോലെ കുറേ അധികം വേക്കൻസി ആയിട്ട് കൂടുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറയുന്ന കാര്യം. ഇത് OBC കാറ്റഗറിക്കാണ് ഒരു വേക്കൻസി ഇപ്പോൾ നിലവിൽ ഈ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏകദേശം 300-ൽ പ്ലസ് പോസ്റ്റുകളുണ്ട്. അതിൽ പല പോസ്റ്റിൻ്റെയും വീഡിയോ ഇതുപോലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മിനിമം 10th ബേസിൽ ഒരുപാടധികം പോസ്റ്റുകൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഈ ഒരു ഇതില്ലാത്തവർ, അതായത് ഫീസ് ഇല്ലാത്തവർ, 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട് ആൺകുട്ടികൾക്ക്, ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്നവർക്കുണ്ട്, പക്ഷേ വനിതകൾക്കില്ല, പിന്നെ SC STക്കും ഇല്ല കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കാരണം പ്രത്യേകിച്ച് ഫീസില്ല. ഓരോരോ പോസ്റ്റിന് അപേക്ഷിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ഫീസ് അടക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഫീമെയിൽസ് അതുപോലെ തന്നെ SC ST നോക്കുകയാണെങ്കിൽ അവർക്ക് ഫീസ് വരുന്നില്ല. അപ്പോൾ അവർക്ക് അങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ആ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിലവിൽ ഇതിന് OBCക്ക് ഒരു വേക്കൻസിയാണുള്ളത്. സോ ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പോസ്റ്റ് കോഡ് നമ്മൾ പറഞ്ഞിരുന്നു, KK12125 എന്ന പോസ്റ്റ് കോഡിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്.